40 വയസ്സായെങ്കിലും ബെൻസിമോയും റിയാദ് മെഹ്റസും നാച്ചോയും അബമയ്യോങ്ങും ഇവാൻ ടോണിയും സാദിയോ മാനോയും കാന്റോയും റോബർട്ട് ഫെർമിനോയും മാൽക്കവും മിട്രോയിച്ചും സലാം ദോസിരിയും പോലോത്ത ലോക ഫുട്ബോളിലെ വമ്പൻ തോക്കുകൾ അണിനിരക്കുന്ന സൗദി ലീഗിൽ ഇപ്പോഴും ഈ 40-ലും ഗോളടിയിൽ മുന്നിൽ തന്നെയാണ് CR7. 900-ലധികം കരിയർ ഗോളുകളുമായി എതിരാളികൾ അടുത്തെങ്ങുമില്ലാത്ത വിധം ബഹുദൂരം മുന്നിലാണ് ഈ ഇതിഹാസ താരം. തന്റെ ഗോൾ സെലിബ്രേഷൻ വരെ ഒരു ഐക്കോണിക്കായ ഒറ്റയാൻ. അതെ, CR7. ലോകത്തിലെ ഏതെങ്കിലും ലീഗിലല്ല, വമ്പൻ ലീഗുകളിൽ മിക്കതിലും കളിച്ച ചെന്നിടത്തെല്ലാം നമ്പർ വണ്ണായി ചരിത്രമെഴുതിയ ഇതിഹാസമാണ് അയാൾ. പോർച്ചുഗലിലെയും ഇംഗ്ലണ്ടിലെയും സ്പെയിനിലെയും ഇറ്റലിയിലെയും വ്യത്യസ്ത സാഹചര്യങ്ങളും ടീമുകളും ഒന്നും റൊണാൾഡോ എന്ന നമ്പർ 1 താരത്തിന് ഒരു തടസ്സമേയായില്ല. എല്ലായിടത്തും ഗോളടിച്ചും അടിപ്പിച്ചും റൊണാൾഡോ ഒന്നാമനായി തന്നെ തലയുയർത്തി നിന്നു. Right foot, weak foot, header, free kick, penalty, speed, fitness എല്ലാം തികഞ്ഞ ഒരു കംപ്ലീറ്റ് പാക്കേജാണ് Cristiano Ronaldo. പകരം പറയാൻ ലോക ഫുട്ബോൾ ചരിത്രത്തിൽ ഒരാൾ ഇന്ന് വരെ ജനിച്ചിട്ടില്ല. ബെസ്റ്റ് ആരെന്ന ഡിബേറ്റുകളിൽ വസ്തുതകൾക്ക് പകരം അസൂയയാകും വിധം മറ്റു താല്പര്യങ്ങൾ ഉള്ളവരല്ലാതെ CRനെ പിന്തുണക്കാതിരിക്കില്ല. CRനെ താരതമ്യം ചെയ്യുന്ന Spanish league Argentina legend Lionel മെസ്സിയൊക്കെ വരുന്നതിന് മുമ്പേ തന്നെ ബ്രസീലിനെ പോലെ തന്നെ സമ്പന്നമായ ഒരു ഫുട്ബോൾ ലെഗസിയുള്ള രാജ്യമായിരുന്നു അർജന്റീന. എന്നാൽ ഒരു ശരാശരിക്കും താഴെയുള്ള പോർച്ചുഗൽ എന്ന ഫുട്ബോൾ ചരിത്രത്തെ റൊണാൾഡോക്ക് മുമ്പും ശേഷവും എന്ന രീതിയിലെ ഫുട്ബോൾ ആരാധകർക്ക് കണക്കിലെടുക്കാവൂ. ബോക്സിംഗ് ഇതിഹാസം മുഹമ്മദ് അലി ഞാനാണ് മികച്ചവനെന്ന് പറഞ്ഞതുപോലെ തന്നെ ഇന്ന് പോർച്ചുഗലും ഇംഗ്ലണ്ടും സ്പെയിനും ഇറ്റലിയും കടന്ന് സൗദിയിലെത്തി നിൽക്കുന്ന Cristiano Ronaldo പറയുന്നുണ്ട് ഞാനാണ് ബെസ്റ്റ് എന്ന്. ഇനി അദ്ദേഹം അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ തന്നെ ആർക്കാണ് സംശയം? He is the best.